വൈകുന്നേരങ്ങളിലും ബ്രേക്ക്ഫാസ്റ്റായിട്ടും ഒക്കെ നമുക്ക് എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റിയ ഒരു ഇറച്ചി കേക്കിൻ്റെ റെസിപ്പിയുമായിട്ടാണ് വന്നിട്ടുള്ളത്. Welcome back to my channel, it's me Shahanas recipes. ഞാനിവിടെ ചിക്കൻ കൊണ്ടാണ് തയ്യാറാക്കുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ ബീഫ് കൊണ്ടും ചെമ്മീൻ കൊണ്ടും ഒക്കെ തയ്യാറാക്കാവുന്നതാണ്. ആവശ്യത്തിന് ചിക്കൻ എടുത്തിട്ട് അതിലേക്ക് ഉപ്പ്, മഞ്ഞൾപ്പൊടി, മുളക് പൊടി, അല്പം ചിക്കൻ മസാല, പിന്നെ കുറച്ച് പുളിനാരങ്ങയും കൂടി ഒറ്റിച്ചിട്ട് നല്ലോണം ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഞാനിപ്പോൾ ചിക്കന് ഫ്രൈ ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ വേവിച്ചിട്ട് ചേർക്കാവുന്നതാണ്. ഫ്രൈ ചെയ്തെടുക്കുമ്പോഴായിരിക്കും കുറച്ചും കൂടി ടേസ്റ്റ് ഉണ്ടാവുക. കുറച്ച് സമയം തിരിച്ചും മറിച്ചും ഒക്കെ ഇടുമ്പോൾ തന്നെ നല്ലോണം ഒന്ന് ചിക്കൻ വെന്ത് കിട്ടും. അധികം ഡീപ്പ് ഫ്രൈ ഒന്നും ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല. ഇങ്ങനെ ഷാലോ ഫ്രൈ ചെയ്താലും മതി. ചിക്കൻ ചെറിയ ചെറിയ പീസാക്കി കൊടുത്താൽ മതി, വേഗത്തിൽ വെന്ത് കിട്ടുന്നതായിരിക്കും. ഇനി അപ്പോഴത്തേക്കും നമുക്ക് ഉള്ളി മുറിച്ച് വെക്കാം. അപ്പോൾ ഞാനിവിടെ ഒരു 3 മീഡിയം സൈസ് ഉള്ളി മുറിച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് പേസ്റ്റ് ഇവയും റെഡിയാക്കി വെക്കാം. അപ്പോഴത്തേക്കും നമുക്കൊരു ചീനച്ചട്ടി വെച്ചിട്ട് അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. എന്നിട്ട് നമുക്ക് മുറിച്ച് വെച്ച ഉള്ളിയും കൂടി ഇട്ടിട്ട് നല്ലോണം ഒന്ന് വഴറ്റി കൊടുക്കാം. ആവശ്യത്തിന് ഉപ്പും ചേർക്കാൻ മറക്കരുത്. അപ്പോഴത്തേക്ക് നമ്മൾ നേരത്തെ ക്രഷ് ചെയ്ത് വെച്ച ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് ഇവയും കൂടി ഒന്ന് ഇട്ടിട്ട് നല്ലോണം ഒന്ന് ഇളക്കി കൊടുക്കാം. അപ്പോൾ തീ ലോ ഫ്ലെയിമിലിട്ടിട്ട് വേണം ഇതൊക്കെ ചെയ്യാനില്ലെങ്കിൽ അടിയിൽ പിടിച്ചു പോകും. ഇനി നമുക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. അല്പം മഞ്ഞൾപ്പൊടി, കുറച്ച് മുളക് പൊടി, പിന്നെ കുരുമുളക് പൊടി ആവശ്യത്തിന് വേണമെങ്കിൽ അതും ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നല്ലോണം ഒന്ന് ഇളക്കി കൊടുക്കാവുന്നതാണ്. ഇനി നമുക്ക് വേണ്ടത് കുറച്ച് ഗരം മസാല പൗഡറും കൂടിയാണ്. അതും കൂടി ഇട്ടിട്ട് നല്ലോണം ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി അതിലേക്ക് നമ്മൾ നേരത്തെ ഫ്രൈ ചെയ്ത് വെച്ച ചിക്കൻ ചെറിയ പീസസ് ആക്കിയിട്ട് അതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നല്ലോണം ഇളക്കി കൊടുത്താൽ നമ്മുടെ ഫില്ലിംഗ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കൊരു ബാറ്റർ തയ്യാറാക്കിയെടുക്കാം. അതിലേക്കായിട്ടൊരു മിക്സിയിൽ 3 മുട്ട പൊട്ടിച്ചൊഴിക്കുന്നുണ്ട്. അതിലേക്ക് ഒരു അരക്കപ്പ് നിറയെ മൈദപ്പൊടിയും ആവശ്യത്തിന് ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. കുറച്ച് ഫ്ലേവറിന് വേണ്ടിയിട്ട് ഞാനിവിടെ കുരുമുളക് പൊടിയും ഗരം മസാല പൗഡറും കുറച്ച് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് വേണ്ടത് പാലാണ്. ഒരു 2 ടേബിൾ സ്പൂണ് നിറയെ പാലും പിന്നെ 2 ടേബിൾ സ്പൂണ് നിറയെ ഓയിലും ചേർത്ത് കൊടുത്തിട്ട് നല്ലോണം ഒന്ന് അടിച്ചെടുക്കാം. അപ്പോൾ നന്ന ടൈറ്റാണെങ്കിൽ കുറച്ച് പാല് ചേർത്ത് കൊടുത്താൽ മതി. ഇനി നമുക്കൊരു പാത്രത്തിലേക്ക് ബട്ടർ ഇട്ട് കൊടുക്കുക, അല്ലെങ്കിൽ ഓയിലോ നെയ്യോ ചേർത്ത് കൊടുക്കാവുന്നതാണ്. അടിയിലൊരു ചെറിയ പാത്രം കൂടി വെച്ച് കൊടുത്താൽ നന്നായിരിക്കും. ഇനി നമ്മുടെ ബാറ്ററിൻ്റെ ഒരു പകുതി കുറവായിട്ട് ഒന്ന് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് ജസ്റ്റ് ഒരു മിനിറ്റ് ഒന്ന് അടച്ച് വെച്ചിട്ട് നമുക്കതിൻ്റെ മുകളിലേക്കായിട്ട് ഫില്ലിങ്ങും കൂടി വെച്ച് കൊടുക്കാം. എന്നിട്ട് ബാക്കിയുള്ള ബാറ്ററും കൂടി അതിലേക്ക് ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. അപ്പോൾ ലോ ഫ്ലെയിമിലിട്ടിട്ട് വേണം ഇതൊക്കെ ചെയ്യാൻ. ഇനി നമുക്ക് ഗാർണിഷ് ചെയ്യാം. ഞാനിവിടെ തക്കാളി ഇങ്ങനെ പീസാക്കിയിട്ട് അതിൻ്റെ മുകളിൽ വെച്ച് കൊടുക്കുന്നുണ്ട്. വെക്കണമെന്ന് നിർബന്ധമൊന്നുമില്ല, വെറുതെ ഒരു കാണാനൊരു രസത്തിന് വേണ്ടിയിട്ടാണ്. അങ്ങനെ ഒരു 20 മിനിറ്റ് ഒന്ന് ലോ ഫ്ലെയിമിലിട്ടിട്ട് കുക്ക് ചെയ്താൽ തന്നെ വെന്ത് കിട്ടും. എന്നിട്ടൊന്ന് ജസ്റ്റ് ഫ്ലിപ്പ് ചെയ്തിട്ട് ഒരു പാനിൽ വെച്ച് ജസ്റ്റ് ഒന്ന് ചൂടാക്കിയെടുക്കാം. നമ്മുടെ ടേസ്റ്റി ആയിട്ടുള്ള ഇറച്ചി കേക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പം നല്ല ടേസ്റ്റാണ്. എന്തായാലും തീർച്ചയായിട്ടും എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കല്ലേ. Thank.